എല്ലാവർക്കുമുള്ള ഒരു സംശയമുള്ള കാര്യമാണ് തൈറോയിഡ് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഡോക്ടർ സെയ്ദ് മുഹസിൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം തൈറോയിഡിൻ്റെ അപ്നോർമാലിറ്റിയെക്കുറിച്ചാണ് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വളരെ വിരളമായി കേട്ടിരുന്ന ഒരു കാര്യമായിരുന്നു തൈറോയ്ഡ് കംപ്ലൈൻറ്റ്സ് തൈറോയിഡ് പ്രധാനമായിട്ടും നമുക്ക് എല്ലാവർക്കും വരണത് പോലെ ഒരു ഗ്ലാൻഡാണ് ഒരു ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ആക്ടിവിറ്റീസും നിയന്ത്രിക്കുന്ന ഒരു ബട്ടർഫ്ലൈ ലേക്കിട് ഗ്ലാൻഡാണ് അതായത് നമ്മുടെ തൊണ്ടയുടെ നെക്കിൽ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഒരു പൂമ്പാറ്റയുടെ ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ഗ്ലാൻഡാണ് തൈറോയ്ഡ് ഈ തൈറോയിഡിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും നമ്മുടെ ബോഡിയിലെ എല്ലാ ആക്ടിവിറ്റീസെയും അത് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നതാണ് ഇനി എന്താണ് തൈറോയിഡെന്ന് നമുക്ക് പരിശോധിക്കാം തൈറോയ്ഡ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവ് അതായത് ഹൈപ്പോ തൈറോയിഡിസം എന്നും ഹൈപ്പർ തൈറോയ്ഡിസം അതായത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ കൂടുതലും പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വളരെ റയറായിട്ട് കേട്ടിരുന്ന കാര്യമായിരുന്നു എന്നുള്ളത് ഇന്ന് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ കാരണം പണ്ടൊക്കെ ഹൈപ്പർ ആയിരുന്നു കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ഉണ്ടായിരുന്നത് ഇന്ന് നയൻറ്റി പെർസെൻറ്റേജും ഹൈപ്പോ ആണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് വിശദമായിട്ട് താഴെ പ്രതിപാദിക്കാം പിന്നെ ഇപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ് ഹൈപ്പോ എന്നും ഹൈപ്പറിനും ഡിഫറൻസ് നോക്കാം തൈറോയിഡിൻ്റെ കാരണമായിട്ട് പറയണത് ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് പ്രധാനമായിട്ടും പറയുന്നത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് തൈറോയിഡ് ട്രീറ്റ്മെൻറ്റ് കാരണം ചില പേഷ്യൻസ് പറയാം ഡോക്ടർ സർജറി കഴിഞ്ഞിട്ടും നിങ്ങൾ മെഡിസിൻ എടുക്കേണ്ട അവസ്ഥയാണ് സർജറി കഴിഞ്ഞിട്ടും മെഡിസിൻ എടുക്കുകയാണെങ്കിൽ പിന്നെ ഡോക്ടർ സെർജറിയുടെ ആവശ്യം എന്തായിരുന്നു തരത്തിൽ ചോദിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തൈറോയിഡിൻ്റെ നോർമൽ പ്രോസസ്സിലേക്ക് അതായത് തൈറോയിഡിൻ്റെ വർക്ക് നോർമൽ പ്രോസസ്സിലേക്കുണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് പരിശോധിക്കാം ആദ്യമായിട്ട് നമ്മുടെ തൈറോയ്ഡിസം ഏതാണെന്ന് തിരിച്ചറിയാനോ പ്രഥമമായിട്ട് ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഹൈപ്പോ ആണോ ഹൈപ്പർ ആണോ നമ്മൾ ലാബിൾ ടെസ്റ്റ് കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് തൈറോയിഡിനോട് ചെയ്യാറുള്ളത് ടി എസ് എച്ച് ടി ത്രീ ടി ഫോർ ഇതിൽ ടി എസ് എച്ചിൻ്റെ അളവ് വളരെ കൂടുതലാണെങ്കിൽ നമുക്കുള്ളത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് മനസ്സിലാവും കാരണം എന്താ പറയുക ശരീരത്തിൽ തൈറോയ്ഡിൻ്റെ അളവ് വളരെ കൂടുതൽ വേണം എന്നുള്ള ശരീരത്തോട് പറയണതാണ് ഹൈപ്പോ ഈ ഒരു കേസിൽ സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ശരീരത്തിലുള്ള എല്ലാ കോശങ്ങൾക്കും വേണ്ട എനർജി സപ്ലൈം ചെയ്യാൻ പറ്റാത്ത ബോഡിക്ക് വരും ഇതോടനുബന്ധിച്ച് കാണിക്കുന്ന ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും ജനറൽ വീക്ക്നെസ് ആണ് അധിക സമയത്തും ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാം ഒരു കുളിര് ഒരു മാനസികാവസ്ഥ ഉണ്ടാവാറുണ്ട് മൂഡ് സിക്നെസ് ആയിരിക്കും ഒന്നിനും ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ ഏത് സമയത്തും ഒരു ടയേഡ്നെസ്സായിരിക്കും ഒന്നിനും കൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇതാണ് ഏറ്റവും പ്രധാന മുടി മുടി വളരെയധികം കൊയ്യുന്നൊരവസ്ഥ അതുപോലെ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുവരാറ് നേരെ ഓപ്പോസിറ്റായിട്ട് ഹൈപ്പറിലേക്ക് പോകുമ്പോൾ ഹൈപ്പറിലേക്ക് പോണ സമയത്ത് നമ്മൾ എന്തായിരിക്കും ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിരിക്കും ബോഡി ഏത് സമയത്ത് ചൂടായിരിക്കും ഒരു കോൺസ്റ്റിപ്പേഷൻ അതായത് ഡയറിയ ടൈപ്പ് വയറ്റിൽ നിന്ന് പോണ ഒരു പ്രത്യേകത ഉണ്ടാവും അതുപോലെ ബോഡി ഏത് സമയത്ത് ചൂടായിരിക്കും ഡ്രൈനസ് ആയിരിക്കും സ്കിന്നു വളരെ ഡ്രൈ ആയിരിക്കും നമ്മൾ തൈറോയിഡ് ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ തൈറോയിഡിൻ്റെ ടൈപ്പ് എന്താണെന്ന് അറിഞ്ഞ് മാത്രമേ നമുക്ക് തൈറോയിഡിൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുള്ളൂ ഇനി ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ചോദിച്ചു ചോദ്യം ഡോക്ടറെ ഏത് ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റും നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഫുഡും തൈറോയ്ഡ് രോഗികൾക്ക് കഴിക്കാവുന്നതാണ് അതിൻ്റെ അളവ് വളരെ കുറയ്ക്കണം കഴിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനങ്ങളുടെ അളവ് വളരെ കുറച്ച് പ്രധാനമായിട്ടും തൈറോയിഡിൻ്റെ ഫങ്ഷനെ ബ്ലോക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് പിന്നെ ബ്രോക്കൈ അതുപോലെ ക്യാബേജ് കോളിഫ്ലവറ് സോയ അതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് വളരെ റേറായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട് കുറച്ച് ക്യാബേജിൻ്റെ ഇത് കഴിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പേര് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല അളവ് വളരെ കുഴക്കുക അതുപോലെ സോയയുടെ അളവ് കുറയ്ക്കുക ഇതാണ് തൈറോയ്ഡ് രോഗങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇനി എങ്ങനെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത് ആ തൈറോയിഡ് ഗ്ലാൻഡിന് ചുറ്റും നമുക്ക് സർക്കുലേഷൻ കൂട്ടുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയാണെങ്കിൽ നല്ലൊരു ഫലമായിട്ട് കണ്ടുവരാറുണ്ട് അതുപോലെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസുകൾ കൂടുതലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ഒബേസിറ്റി തൈറോയിഡിന് പ്രധാനമായിട്ട് കാരണമായി മാറാറുണ്ട് ഇതുകൊണ്ടുതന്നെ ബോഡിയുടെ എല്ലാ മെക്കാനിസവും എന്താകും ഡിസോർഡർ ആവാറുണ്ട് ഈ തരത്തിൽ നമ്മൾ തൈറോയിഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും തൈറോയ്ഡ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഈ രൂപത്തിൽ തൈറോയ്ഡ് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് പറയുമ്പോൾ തൈറോയിഡ് വന്ന് കഴിഞ്ഞ പേഷ്യൻസ് എങ്ങനെ നമുക്ക് തൈറോയിഡ് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ക്രൂസിവൈറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള അതായത് തൈറോയിഡിൻ്റെ ഫംഗ്ഷനിങ്ങിന് ബ്ലോക്ക് ചെയ്യുന്ന വെജിറ്റബിൾസ് ആയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ നേരത്തെ രൂപത്തിൽ എന്ന് പറയുന്നത് വന്ന പേഷ്യൻസ് നിർബന്ധമായിട്ട് അതിൻ്റെ ഉപയോഗം വളരെ ലിമിറ്റ് ചെയ്യേണ്ടതാണ് അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് തൈറോയ്ഡ് ഗ്ലാൻഡിനെ പ്രവർത്തനം ഡയറക്റ്റ് അത് ബാധിക്കും അതിൽ പ്രധാനമാണ് നേരത്തെ പറഞ്ഞത് കോളിഫ്ലവർ ബ്രോക്കോയി പിന്നെ ഈ കാര്യങ്ങൾ ക്യാബേജ് തൈറോയിഡിൻ്റെ ഈ പ്രശ്നം വന്ന രോഗികൾ തൈറോയിഡ് രോഗികൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം അവരുടെ ബോഡി വെയിറ്റ് നിന്നൊരു ടെൻ പെർസെൻറ്റ് നിർബന്ധമായിട്ട് കുറയ്ക്കേണ്ടതാണ് മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം തന്നെ ടെൻ മുതൽ ഫിഫ്റ്റീൻ പെർസെൻറ്റ് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് തൈറോയ്ഡ് മെഡിസിൻ്റെ അടൊപ്പം തന്നെ വളരെ മികച്ച ഫലം ലഭിക്കുന്നതാണ് അതോടൊപ്പം തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഉപവാസം വാട്ടർ ഉപവാസം അതുപോലെ തന്നെ ചില മുസ്ലിംസ് ആണെങ്കിൽ സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നത് നമ്മുടെ മെറ്റബോളിസം ആക്ടിവിറ്റീസെ നോർമലൈസ് ചെയ്യാൻ സഹായിക്കാറുണ്ട് ഇനി ഈ ആറ് ജീവിത കാര്യങ്ങൾ സിക്സ് എസെൻഷ്യൽ തിങ്സ് നേരത്തെ പറഞ്ഞതുപോലെ പല വീഡിയോയിലും കൃത്യമായിട്ട് പറയാറുണ്ട് നാ പ്രധാനമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് കൃത്യമായ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ചിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ടുള്ള അധ്വാനം നിർബന്ധമായിട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് ഇല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടൊരു വൺ അവർ മോർണിംഗും വൺ അവർ ഈവനിങ്ങും ചെയ്യേണ്ടതാണ് അതുപോലെ ഫുഡിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കേണ്ടതാണ് പ്രോട്ടീൻ്റെ അളവ് കൂട്ടേണ്ടതാണ് അതുപോലെ ഇത്തരത്തിൽ നമ്മുടെ ഡയറ്റിലും ജീവിതശൈലിയും മാറ്റുകയാണെങ്കിൽ നമുക്ക് എന്നുള്ള അസുഖം പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കുന്നതാണ് പിന്നെ തൈറോയിഡ് വന്ന പേഷ്യൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അവിടെ സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് തൈറോയിഡ് ഗ്ലാൻഡിന് ചുറ്റും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പകൽ ഒരു ഹാഫ് ആൻ അവർ നമ്മളിപ്പം നനഞ്ഞ ഒരു തുണി ആ ഭാഗങ്ങളിലൊക്കെ സ്വെല്ലിങ്ങുകളിലൊക്കെ ഭാഗം നമുക്ക് കാണാൻ പറ്റും പണ്ട് കാലങ്ങളൊക്കെ മുറിവോ കാര്യങ്ങൾ ഉണ്ടാകുന്ന എന്താ ചെയ്യുക ആ സ്വെല്ലിങ് ഉണ്ടായ സ്ഥലങ്ങളിൽ അത് നീർവീക്കം വന്ന സ്ഥലങ്ങളിൽ നമ്മൾ നനഞ്ഞൊരു തുണി വന്നിട്ട് കവർ ചെയ്യും അതെന്താണെന്നു പറഞ്ഞാൽ ആ ഭാഗങ്ങളിൽ നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്യണ സമയത്ത് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ആ ഭാഗങ്ങളിലേക്ക് എത്തും പുതിയ റിസർച്ച് അനുസരിച്ച് തൈറോയ്ഡ് ക്ലാൻറ്റിൻ്റെ പ്രോപ്പർ ഫംഗ്ഷനിങ് ഇല്ലായ്മയുടെ കാരണം ആ ഭാഗങ്ങളിലുള്ള രക്ത ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവാണ് അതുകൊണ്ടാണ് നേരത്തെ എന്ത് പറഞ്ഞത് കൃത്യമായ വ്യായാമങ്ങളും ശാരീരിക ശാരീരികാധ്വാനം ചെയ്യണമെന്ന് പറഞ്ഞത് അപ്പം ഈ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നനഞ്ഞ ഒരു ടവൽ നമ്മൾ ഒരു ഹാഫ് ആൻ അവർ നെക്കിന് ചുറ്റും കട്ടി കുറവായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ അത് ആ ഭാഗങ്ങളിൽ ഗ്ലാൻഡിലേക്കുള്ള സർക്കുലേഷൻ വളരെ ഫാസ്റ്റാക്കുകയും ഇത് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനങ്ങൾ നോർമലൈസ് ചെയ്യുന്നതായിട്ട് ചില റിസർച്ചുകൾ കാണിച്ചിട്ടുണ്ട് അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തൈറോയ്ഡ് എന്നുള്ളത് പതിയെ പതിയെ മെഡിസിൻസ് ഒഴിവാക്കിക്കൊണ്ട് ജീവിതശൈലി കണ്ട്രോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുന്നതാണ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടേതായ മെഡിസിൻസ് കഴിക്കുന്നത് കൊണ്ട് തൈറോയിഡിൻ്റെ നാച്ചുറൽ ആക്ഷനിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് ഒരുപാട് രോഗികൾ കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് മെഡിസിൻ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നാളെ തന്നെ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാനല്ല ചെയ്യാനെല്ലാം പറയുന്നത് കൃത്യമായ പരിശോധന സ്റ്റാർട്ടിങ്ങിൽ ഓരോ മൂന്ന് മാസവും നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട് ടി എസ് എച്ചിൻ്റെ വാല്യൂ എത്രയാണെന്ന് നോക്കേണ്ടതുണ്ട് അതുപോലെ തൈറോയിഡിൻ്റെ ടി ഫോറും ടി ത്രീയും കൃത്യമായി പരിശോധിക്കേണ്ടത് പരിശോധിക്കുന്നതിന് പുറമേ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വയ്ക്കാൻ കൂടി രോഗികൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ രൂപത്തിൽ നമുക്ക് മോണിറ്റർ ചെയ്യണമെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി